പ്രിയരെ, കഴിഞ്ഞ 4 പതിറ്റാണ്ടോളം കാലം നിലമ്പൂരിൻ്റെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പരമാവധി ആളുകളെ നേരിട്ട് കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പരിമിതമായ സമയവും അപ്രതീക്ഷിതമായ കാലാവസ്ഥയും എല്ലാം കൂടി ആളുകളിലേക്ക് നേരിട്ട് എത്തിപ്പെടാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ അഭ്യർത്ഥന, ഈ അപേക്ഷ നിങ്ങളെ നേരിട്ട് കണ്ടതായി നിങ്ങൾ കണക്കാക്കണമെന്നാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്. ജൂൺ 19-ന് നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ ചിഹ്നം രണ്ടാമതാണ്. കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകാം. ആര്യാടൻ ഷൗക്കത്ത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഒരു നല്ല നിലമ്പൂരുകാരനായി.